മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ സത്യൻ അന്തിക്കാടിന് ഇന്ന് എഴുപതാം പിറന്നാൾ. ജന്മദിനാശംസകൾ നേർന്ന് മലയാള സിനിമാ ലോകം.
സംവിധായകനായും തിരക്കഥാകൃത്തായും ഗാനരചയിതാവുമെല്ലാമായി മലയാള സിനിമാ ലോകത്തെ നിറസാന്നിധ്യമായ സത്യൻ അന്തിക്കാട് ഇന്ന് എഴുപതാം പിറന്നാളിന്റെ നിറവിലാണ്. അന്തിക്കാട് എന്ന ഗ്രാമത്തിന്റെ പേര് ഒപ്പം ചേർത്തുവെച്ച് ഒരുപിടി നല്ല ഗ്രാമീണ ചിത്രങ്ങളുടെ സംവിധായകനായി മാറിയ മലയാളികളുടെ പ്രിയപ്പെട്ട സത്യേട്ടൻ അഞ്ചു പതിറ്റാണ്ടോളം നീണ്ട സിനിമാ ജീവിതത്തിനിടെ അറുപതോളം സിനിമകൾ സംവിധാനം ചെയ്തു. എല്ലാം ജീവിതഗന്ധിയായ സിനിമകൾ. സന്ദേശം, കിന്നാരം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, പൊന്മുട്ടയിടുന്ന താറാവ്, മഴവിൽ കാവടി, തൂവൽ കൊട്ടാരം, രസതന്ത്രം, മനസ്സിനക്കരെ തുടങ്ങി മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത സിനിമകൾ. ജീവിതത്തിലെ പല വിഷമഘട്ടങ്ങളെയും നർമ്മത്തിലൂടെ അവതരിപ്പിക്കാനുള്ള കഴിവും പച്ചയായ നാട്ടിൻപുറത്തിന്റെ നന്മയും ഭംഗിയും വരച്ചുകാട്ടാനുള്ള കഴിവും ഇദ്ദേഹത്തെ വേറിട്ടതാക്കുന്നു. ഈ സംവിധായക മികവിനെ തേടി ദേശീയ ചലച്ചിത്ര അവാർഡും സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളുമടക്കം നിരവധി പുരസ്കാരങ്ങൾ തേടിയെത്തി. പിറന്നാളാശംസകൾ നേരുന്നതോടൊപ്പം സത്യൻ അന്തിക്കാട് ടച്ച് നിറയുന്ന കൂടുതൽ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.